ശൈത്യകാല സമ്മേളനം വെട്ടിച്ചുരുക്കി ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ഇന്ന് ചേർന്ന സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബില്ലും അതോടൊപ്പം ടെലികോം ബില്ലുമാണ് പാസാക്കിയത്. ശബ്ദ വോട്ടോടെയാണ് ബില്ലുകൾ പാസായത്. കൂടാതെ മൂന്ന് പ്രതിപക്ഷ എം പിമാരെ കൂടി ഇന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എസ് നന്ദഗോപൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, ഇന്നും നിർണായകമായ രണ്ട് ബില്ലുകളാണ് ലോക്സഭ പാസാക്കിയിരിക്കുന്നത്. വിവരങ്ങൾ.
അനു, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടാതെ കമ്മീഷൻ അംഗങ്ങളുടെ നിയമനം, സേവന വ്യവസ്ഥകൾ, അതേപോലെ തന്നെ ഓഫീസ് കാലാവധി എന്നിവ സംബന്ധിച്ച ബില്ലാണ് ഇന്ന് ലോക്സഭയിൽ പാസ്സായത്. ബില്ല് നിയമമാകുന്നതോടെ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയും അതേപോലെ തന്നെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും ഉൾപ്പെട്ട സമിതിയാകും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും അതേപോലെ തന്നെ അംഗങ്ങളെയും തീരുമാനിക്കുക. ഈ മാസം ആദ്യം രാജ്യസഭയിൽ ഈ ബില്ല് പാസ്സായിരുന്നു. കൂടാതെ ടെലികോം ബില്ലും ഇന്ന് സഭയിൽ പാസ്സായി. ഈ സമ്മേളന കാലയളവിൽ മൊത്തം പത്തൊൻപത് ബില്ലുകളാണ് സഭ പരിഗണിച്ചത്. ഇതിൽ പ്രധാനം I P C, C R P C, അതേപോലെ തന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നിവയ്ക്ക് പകരമുള്ള ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയമം എന്നിവയാണ്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല്, അതേപോലെ തന്നെ ജമ്മു കാശ്മീർ ജമ്മു കാശ്മീർ സംവരണ ഭേദഗതി ബില്ലടക്കം സഭ പാസാക്കിയിരുന്നു. ഈ സമ്മേളന കാലയളവിൽ സഭയ്ക്കുള്ളിൽ അതിക്രമിച്ചു കടന്ന രണ്ടുപേർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഭവമുണ്ടായി. ഇതേ തുടർന്ന് സഭാ നടപടികൾ നിരന്തരം തടസ്സപ്പെടുത്താനായിരുന്നു പ്രതിപക്ഷ എം പിമാർ ശ്രമിച്ചത്. ഇന്ന് ഇന്ന് മൂന്ന് എം പി പ്രതിപക്ഷ എം പിമാർക്ക് കൂടി സസ്പെൻഷൻ നൽകിയിരുന്നു. അങ്ങനെ ഇരു സഭകളിലുമായി ഇതുവരെ നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരാണ് സസ്പെൻഷൻ നടപടികൾ നേരിട്ടത്. കഴിഞ്ഞ നാലിന് ആരംഭിച്ച സഭാ സമ്മേളനം ഇന്ന് അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. അനു.